അടുത്തിടെയായിരുന്നു ദുൽഖർ സൽമാന്റെ ആദ്യ നായിക ഗൗതമി നായരുടെ വിവാഹം നടന്നത്. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ദുൽഖറും ഗൗതമിയും അരങ്ങേറ്റം കുറിച്ചത്. ആ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീനാഥ് രാജേന്ദ്രനെ തന്നെയാണ് ഗൗതമി വിവാഹം ചെയ്തതും. ഇപ്പോഴിതാ ദുൽഖറിന്റെ മറ്റൊരു നായികയുടെ കൂടി വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ദുൽഖറിന്റെ മൂന്നാമത്തെ ചിത്രമായ തീവ്രത്തിലെ നായിക ശിഖ നായരുടെയും നിഖിലിന്റെയും വിവാഹം നടന്ന കാര്യമാണ് പറയുന്നത്. വളരെ ലളിതമായിട്ടാണ് നിഖിൽ ശിഖയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഫോട്ടോ ഫേസ്ബുക്കിൽ വൈറലായപ്പോഴാണ് ആരാധകർ പോലും അറിഞ്ഞത്. dulquer salman നായകനായി എത്തിയ തീവ്രം എന്ന ചിത്രത്തിലെ നായികയാണ് ശിഖ. രൂപേഷ് പീതാംബരൻ ആദ്യമായി സംവിധാനം ചെയ്ത ഈ ഒരൊറ്റ ചിത്രത്തിൽ മാത്രമാണ് ശിഖ അഭിനയിച്ചത്. വേഷം ശ്രദ്ധിക്കപ്പെട്ടു എങ്കിലും പിന്നീട് അവസരങ്ങൾ വന്നില്ല. യു എ ഇയിൽ പഠിച്ചു വളർന്ന ശിഖ മോഡലിംഗ് രംഗത്തൂടെയാണ് സിനിമയിലെത്തിയത്. എന്നാൽ പഠന തിരക്കുകൾ കാരണം തുടർന്ന് അഭിനയിക്കാൻ ശിഖയ്ക്ക് സാധിച്ചില്ല. ഉന്നത പഠനത്തിനായി യു എ ഇയിലേക്ക് പോയ ശിഖ പിന്നെ സിനിമയിലേക്ക് മടങ്ങി വന്നിട്ടുമില്ല. തീവ്രത്തിനു ശേഷം ശിഖയ്ക്ക് തമിഴ് സിനിമയിൽ നിന്ന് ധാരാളം അവസരങ്ങൾ വന്നിരുന്നു അത്രേ. ഒരു സിനിമ ചെയ്തുവെങ്കിലും അത് റിലീസാവാതെ പോയി. പഠനത്തിന് പ്രാധാന്യം നൽകിയത് കാരണം പിന്നീട് ഒരു തിരിച്ചുവരവ് സിനിമയിലേക്ക് ഉണ്ടായതുമില്ല. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.